കറുകറേ കറുത്ത വെളുത്ത പുള്ളികളുള്ള ഒരു തരം ഉടുമ്പ്. പെറ്റ് സ്റ്റേഷനിൽ ഇതാ ഇനി നമുക്ക് വിദേശികളും സ്വദേശികളുമായ കുറേ പക്ഷികളെ കാണാം. മനോഹരമുള്ള കറുത്ത ഒരു അരയന്നം, ഏഴഴകുള്ള മഞ്ഞ നിറത്തിലുള്ള ചുണ്ടുകൾ നീന്തി തുടിക്കുന്നത് കാണാൻ മനോഹരമാണ്. ഇതാ കറുത്ത നിറത്തിലുള്ള മത്സ്യങ്ങളും അത്ര ചെറുതൊന്നുമല്ല കേട്ടോ, നല്ല വലിപ്പമുണ്ട്. ഇതാ മനോഹരമായിട്ടുള്ള വെളുത്ത തത്ത. കാണുമ്പോൾ സങ്കടമാണ്. സ്വർണ്ണ കൂടാണെങ്കിലും ബന്ധനം ബന്ധനം ആണല്ലോ. വാതിൽ ജനൽ അടച്ച് പൂട്ടിയിട്ട ഒരു മുറിയിൽ നമുക്ക് എത്ര സമയം വരെ ഇരിക്കാൻ കഴിയും? ഓർക്കാൻ തന്നെ വയ്യ. നമ്മുടെ ജയിലറകൾ, തടവുകാരുടെ സ്ഥിതി ഓർക്കുമ്പോൾ വലിയ ഒരു ശിക്ഷാമുറ തന്നെയാണത്. ഇവിടെയും അത് തന്നെയാണ്. എന്തെല്ലാം ആഹാര സാധനങ്ങൾ ലഭിച്ചിട്ടും കാര്യമില്ല. നോക്കൂ, ഓരോരോ പക്ഷികളുടെ മുഖഭാവം കണ്ടാൽ തന്നെ അറിയാം അവരുടെ സ്വാതന്ത്ര്യം നഷ്ടപ്പെടുത്തി കൂട്ടിൽ അടയ്ക്കപ്പെടുന്നു. അവരെ ഒന്ന് തുറന്നു വിടുകയാണെങ്കിൽ ഒന്ന് ആലോചിച്ച് നോക്കൂ, ചിറകടിച്ചിട്ടുള്ള അവരുടെ ആ സഞ്ചാരം സന്തോഷം കൊണ്ട് വീർപ്പ് മുട്ടും. ഇതാ വേറെ ഒരു പണിയുമില്ല, ഇങ്ങനെ ഇരിക്കുകയാണ്. എത്ര ഭക്ഷണം കിട്ടിയിട്ടെന്താ കാര്യം? എന്നാലും നമുക്കവരെ കാണാം, കണ്ടുപഠിക്കാം. പലതര പലതരത്തിലുള്ള പക്ഷി മൃഗാദികളുടെ ജീവിത രീതി പഠിക്കാം, മനസ്സിലാക്കാം.
PET station വളരെ മനോഹരമായ കാഴ്ചകൾ ഒരുക്കിയിട്ടുണ്ട്. പല നിറത്തിലും വർണ്ണത്തിലുമുള്ള ആകൃതിയിലും വലിപ്പത്തിലുമുള്ള പക്ഷികൾ മനോഹരമായ കാഴ്ചകൾ തന്നെയാണ്. കൊക്കുരുമ്മി സന്തോഷം പങ്കിടുന്ന പക്ഷികളുമുണ്ട് ഇവിടെ കേട്ടോ. ഇതാ പല നിറത്തിലും ആകൃതിയിലും വലിപ്പത്തിലും ഒക്കെയുള്ള പക്ഷികൾ. തലയിൽ കിരീടം വെച്ച ഒരു പക്ഷിയുടെ ആകൃതി ഇതാ മഞ്ഞ തൊപ്പി അണിഞ്ഞിരിക്കുന്നു. അസുലഭ നിമിഷം എന്നൊക്കെ പറയില്ലേ, അങ്ങനെ വീണ് കിട്ടിയ ഒരു വീഡിയോ ആണ് ഇത്. നമ്മൾ പ്രതീക്ഷിക്കുന്നതിനും അപ്പുറം ഇതുപോലുള്ള കാഴ്ചകൾ നമുക്ക് പെട്ടെന്ന് ലഭിക്കണം എന്നില്ല. കാട്ടിലെ മൃഗങ്ങളെ കാണാൻ പോകുന്നത് പോലെയാണ്. നമ്മൾ ചെല്ലുമ്പോൾ ചിലപ്പോൾ മൃഗങ്ങളെ കാണാൻ പറ്റി എന്ന് വരില്ല. എന്നാൽ ചില സമയത്തെല്ലാം മൃഗങ്ങൾ കാണാൻ കഴിയാനും സാധ്യതയുണ്ട്. ഇവിടെയും അതുപോലുള്ള സന്ദർഭങ്ങളാണ് വീണ് കിട്ടുക. ഈ അനിമൽ പ്ലാനറ്റിലെ ഫോട്ടോഗ്രാഫർമാരെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കൂ. അവർ ഭക്ഷണവും